What's up, football fans? Welcome back to Football is Life. അല്പമായിട്ടെങ്കിലും കുറച്ച് റെഗുലാരിറ്റിയിലൂടെ വീഡിയോ ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ കിട്ടുകയാണ്. ഒന്ന് മിന്നിച്ചേക്കണം, ഒന്ന് അനുഗ്രഹിച്ചേക്കണേ. Okay boys, good question. Arteta out, is Arteta to be sacked? The answer is no. I mean, അത് എനിക്ക് തോന്നുന്നു ആഴ്സണൽ ഫാൻസിന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസ് തന്നെയാണ്. പക്ഷേ the frustration is keeping in massively. FA Cup round third റൗണ്ടിൽ നിന്ന് പുറത്തായി, കാർബാവോ കപ്പിൽ നിന്ന് ഏകദേശം ഒരു പടി ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. പ്രീമിയർ ലീഗും ഇപ്രാവശ്യം മേ ബി കുറച്ച് പുറകിലായിരിക്കാം. അതും പിന്നെ ചാമ്പ്യൻസ് ലീഗ് ഇപ്പോഴും ഉറപ്പില്ല. സിറ്റുവേഷൻ ഉള്ള രീതിയിൽ മാസീവ് പ്രഷർ, ഒരു ട്രോഫി പ്രത്യേകിച്ച് ഒരു മേജർ ടൈറ്റിൽ ഇല്ലാത്തതിന്റെ ഒരു പ്രഷർ ആർട്ടേന്റെ മുകളിൽ തീർച്ചയായിട്ടും ഉണ്ട്. Lot of questions being asked and predominantly ചോദിക്കുന്ന ചോദ്യം, <coughs> സോറി ചുമയുണ്ട്, അത് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് ആർട്ടേറ്റ ഇത്രത്തോളം കോർണേഴ്സിൽ മാത്രം അല്ലെങ്കിൽ സെറ്റ് പീസിൽ മാത്രം ഡിപ്പെൻഡന്റ് ആയിക്കൊണ്ടിരിക്കണേ എന്നുള്ളതാണ് ഒരു ചോദ്യം. Why has he changed his entire tactics now? ഒരു പക്ഷേ ഇത് ആർട്ടേറ്റയുടെ ഫസ്റ്റ് സീസൺ ആയിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ആർട്ടേറ്റയ്ക്ക് തന്നെ ഉദ്ദേശിക്കുന്ന പ്ലേയേഴ്സ് ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് അതല്ല കേസ്. ഇത് ആർട്ടേറ്റയുടെ proper third season. Now third season എന്ന് പറയുന്നത് രണ്ട് സീസൺ ടൈറ്റിൽ ചാലഞ്ച് ചെയ്തു. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇതിന് മുൻ കഴിഞ്ഞ season was an accidental title challenge. അതിന്റെ ഒരു സൈക്കോളജിക്കൽ പ്രഷർ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നു. ആൻഡ് ഈ പ്രഷർ കാരണം മേ ബി ഓവർലി കോംപ്ലിക്കേറ്റ് ചെയ്ത് ഓവർലി ചിന്തിച്ച് ഈ ഒരു സീസണിലേക്ക് മേ ബി ആഴ്സണൽ ആർട്ടേറ്റ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സീസണിൽ this was a season they should challenge for the title. പ്രത്യേകിച്ച് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഈ ഒരു ഫോം ലോസ്, റോഡ്രിയുടെ ലോസ്, ഇഞ്ചുറീസ് കൺസേൺ, ഇപ്പോഴും അവർ 100% ആയിട്ട് ഒരു ഫോമിലാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് മാഞ്ചസ്റ്റർ സിറ്റി ഇങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഒരു കണക്കിന് ആ ഒരു finish line was very clear. ഈ ആമയും മുയലിന്റെയും കേസിന്റെ റേറ്റ് പറയുന്നത് തെറ്റാണ്. പക്ഷെ എന്നാലും രണ്ട് കുതിരകൾ ഓടുന്ന പന്തയത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു കുതിര തളർന്നു. ഫിനിഷ് ലൈൻ സ്ട്രേറ്റ് ആയിരുന്നു. ഈ സീസണിൽ ചാലഞ്ച് ചെയ്യണമായിരുന്നു. പക്ഷെ അപ്പുറത്ത് വേറൊരു പടക്കുതിര, അർണെ സ്ലോട്ടിന്റെ പടക്കുതിര ഓടിക്കൊണ്ട് വരികയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അർണെ സ്ലോട്ടിന്റെ ലിവർപൂൾ ചാലഞ്ച് ചെയ്താൽ പോലും Arsenal had a massive massive opportunity ഈ ഒരു സീസണിൽ. പക്ഷെ ഒരുപാട് സ്റ്റംബ്ലിംഗ് ബ്ലോക്ക് ഇപ്പോഴും പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു എന്ന് പറയാനൊന്നുമില്ലെങ്കിലും ഗ്യാപ്പ് ഭയങ്കര എവിഡന്റ് ആണ്. ആ ഒരു ഗ്യാപ്പ് ക്ലോസ് ഡൗൺ ചെയ്യാന്ന് പറയുന്നത് എളുപ്പമല്ല. ഇപ്പൊ ടോട്ടനമായിട്ടാണ് അടുത്ത കളി. ഒരു ഡ്രോ ആയി കഴിഞ്ഞാൽ പണി. ഇനി ഒരു കളി ഡ്രോ ആയി കഴിഞ്ഞാൽ തീർന്നു. ഇനി എല്ലാ കളികളും ജയിക്കണം, ആ കൺസിസ്റ്റൻസി വെക്കണം. And that's not easy. കാരണം സാക്കയില്ല ടീമിൽ, ആൻഡ് പിന്നെ വേറൊരു അറ്റാക്കിംഗ് ത്രെട്ട് ഇല്ല. കായ് ഹാവർട്സ് ഒരു അറ്റാക്കിംഗ് ത്രെട്ട് അല്ല. മാർട്ടിനെല്ലി കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഗോൾ സ്കോറർ അല്ല. Odegaard is also not scoring a lot of goals. So the entire dependency എന്ന് പറയുന്നത് സെറ്റ് പീസസിലാണ്. ഡെക്ലൻ റൈസിനും അവസരം ഉണ്ടായിരുന്നു കഴിഞ്ഞ കളി.
സ്കോർ ചെയ്യാൻ സ്കോർ ചെയ്തിട്ടില്ല. പിന്നെ അത്ലറ്റിക് എഫ്സിയിൽ ഞാനൊരു ആർട്ടിക്കിളിൽ കണ്ടതിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് ആർട്ടേറ്റയുടെ അറ്റാക്ക് കംപ്ലീറ്റ് വരുന്നത് റൈറ്റ് സൈഡിൽ നിന്നാണ്. Around 51% of ആർട്ടേറ്റയുടെ attack has coming down from the right side നിന്ന്. പിന്നെ ആ സോൺ 14 ഉണ്ട്, അതായത് പെനൽറ്റി ബോക്സിന്റെ മുമ്പിലുള്ള ഒരു സോൺ 14, അവിടെ നിന്ന് ചാൻസ് ക്രിയേഷൻ അല്ലെങ്കിൽ ത്രൂ ബോൾസ് ഒക്കെ ഈ സീസണിൽ കണ്ടമാനമായിട്ട് ഒട്ടും തന്നെ ഇല്ല. I think 0 through balls അല്ലെങ്കിൽ 0 chance creations from the most dangerous zone of a football field. ഒരു പക്ഷേ അത് സ്ട്രാറ്റജി ആവാം, കാരണം അവിടെ ഇപ്പോൾ ഓവർലി ക്രൗഡഡ് ആണ്, ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്, ബോക്സ് ഡിഫെൻഡിങ് കൂടുതലാണ്, ഡിഫൻഡേഴ്സും മിഡ്ഫീൽഡേഴ്സും ഭയങ്കര അവെയർ ആണ് അങ്ങനത്തെ ഒരു ഫോർമേഷനിൽ. അപ്പൊ you want to stretch the pitch out wide. എല്ലാം ഓക്കെ ആണെങ്കിൽ തന്നെയും ഡിപ്പെൻഡൻസി ഈവൻ വിഡ്ത്തിൽ പോയി കഴിഞ്ഞാൽ വിഡ്ത്തിൽ പോവാ ക്രോസസ്, വിഡ്ത്തിൽ പോവാ ക്രോസസ്, അല്ലാണ്ട് വിഡ്ത്തിൽ പോയി കട്ട് ചെയ്യുക, ഡ്രിബിൾ ചെയ്യുക, that beautiful football. ആദ്യത്തെ 2 സീസണിൽ കണ്ട ആ ബ്യൂട്ടിഫുൾ ഫുട്ബോൾ അല്ലെങ്കിൽ ആ stylish football, elegant football Arteta completely മാറ്റിമറിച്ച് over practical ആയിട്ട് ഒരു പക്ഷേ ഈ സീസണിൽ ഇറക്കിയിരിക്കുകയാണ്. And that is a massive frustration among Arsenal fans. And സ്വാഭാവികമായിട്ടും മറ്റേ ഫാൻസ് ഇപ്പോൾ ആസ് എ ചെൽസി ഫാൻ ഞങ്ങൾ ഇങ്ങനെ മറ്റേ ആഹ്ലാദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇടയ്ക്ക് ഇങ്ങനെ ആർസണലിനെ ട്രോൾ ചെയ്യാനും ഭയങ്കര നമ്മൾക്ക് ഒരു സുഖമുണ്ടല്ലോ. തിരിച്ച് അതുപോലെ മറ്റേ ഫാൻസിന് സുഖം ഉണ്ടാവും നമ്മളെയും ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ആസ് ആഴ്സണൽ ഫാൻ നിങ്ങളിപ്പോൾ ജെനുവൻലി കാണുകയാണെന്നുണ്ടെങ്കിൽ that is a frustration aspect, കാരണം അവിടെയാണ് issue. Then the question is on transfers. എല്ലാവരുടെയും ചോദ്യം, കാരണം ഈ സീസണിൽ സ്പോർട്ടിംഗ് ഡയറക്ടർ പുള്ളിക്കാരൻ വിരമിച്ചു. കാരണം എന്തുകൊണ്ടാണ്? ആർട്ടേറ്റയ്ക്ക് കൂടുതൽ പവർ ഉള്ളതുകൊണ്ട്. സ്ട്രൈക്കർ വേണം. ആരെ സൈൻ ചെയ്തു? മെറീനോനെ സൈൻ ചെയ്തു. ബാഡ് സൈനിങ് ആണോ? അല്ല. പക്ഷെ ഡെസ്പറേറ്റ് ആയിട്ടുള്ള നീഡുള്ള ഒരു പ്ലെയർ ആയിരുന്നു? അല്ല. സ്ട്രൈക്കറെ വേണം. ആരെ സൈൻ ചെയ്തു? കാലിഫിയോറെ സൈൻ ചെയ്തു. അടിപൊളി പ്ലെയർ ആണോ? I love Calafiori. ഞാനൊരു ഇറ്റലി ഫാൻ ആയതുകൊണ്ട്, ഞാൻ മാൽദീനി ഫാനായിട്ട് ഇറ്റലി ഫാൻ ആയതാണ്. AC Milan എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു എന്ന് പോലും അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ AC മിലാനായി മിലാൻകാരനായേനെ ചെൽസിക്കാരന് പകരം. പക്ഷെ അത് വേറെ രീതിയിൽ, I mean അതിനുശേഷം ഞാൻ ആ ഒരു ടാലന്റും കമ്പോഷറും ഉള്ളൊരു ഡിഫൻഡറിനെ വേറെ ഞാൻ കണ്ടിട്ടില്ല. കാലിഫിയോറി അമ്മാതിരി calm and composed on the ball, extremely brilliant, massively talented, നല്ലൊരു പ്ലെയർ, ഗ്രേറ്റ് സൈനിങ്, യെസ്. പക്ഷെ ഡെസ്പറേറ്റ് ആയിരുന്നു ആ ഒരു പൊസിഷനിലുണ്ടോ. പക്ഷെ എന്നാൽ ആ ഒരു പ്ലെയർ സൈൻ ചെയ്തതിൽ തെറ്റൊന്നുമില്ല, കാരണം he can contribute. But the main issue, proper striker. അല്ലെങ്കിൽ എല്ലാവരും സ്ട്രൈക്കർ സ്ട്രൈക്കർ എന്ന് പറഞ്ഞു, but a proper goal scorer there is nobody there. Saka ഇഞ്ചേർഡായി, goals dry up ആയി തുടങ്ങി, ഓഡിഗാർഡ് ഇല്ല, there is nobody to score that goals. ആ ഒരു ടീമിൽ എപ്പോഴും ഒരു 2 മെയിൻ ഗോൾ സ്കോറേഴ്സ് വേണം. ഒരു 40, ഒരു 50 to 60% score ചെയ്യുന്ന 2 മെയിൻ ഗോൾ സ്കോറേഴ്സ് വേണം ടീമിൽ, അല്ലെങ്കിൽ ആ ടീം സർവൈവ് ചെയ്യില്ല. ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ സീസണിൽ I am very surprised Arteta അത്രത്തോളം പുഷ് ചെയ്തു.
with all the set piece goals. ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ അത് എവിടെയെങ്കിലുമൊക്കെ ഒന്നൊരു എഫക്ട് ചെയ്യും. മാർജിനിലാണ് ശരിക്കും പറഞ്ഞ കഴിഞ്ഞ സീസൺ ടൈറ്റിൽ ചാലഞ്ച് നഷ്ടപ്പെട്ടത്. പക്ഷേ ഈ season it's not on margin. പിന്നെ പോരാത്തതിന് സെറ്റ് പീസ് മാത്രം എടുക്കുമ്പോൾ ടീംസ് ഇപ്പോൾ വളരെ പ്രിപ്പയർഡ് ആണ്. അവർ പുതിയ പുതിയ ടാക്ടിക്സും കണ്ടുപിടിക്കുകയാണ്, അവർ ഐഡിയാസ് കൊണ്ടുവരികയാണ്. So it's not easy and it's not been easy. Now ഇനി റിമൈൻഡർ ഓഫ് the season, ഇനി ഒരു കളി ഡ്രോ ആണെങ്കിൽ, ഒരു കളി തോക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ലീഗിൽ ആൻഡ് ടൈറ്റിൽ റേസ് ഭയങ്കരമായിട്ട് ആ പോയിന്റ് ഗ്യാപ്പ് കൂടിയാണെന്നുണ്ടെങ്കിൽ then വീണ്ടും വീണ്ടും പ്രഷറാണ്. ഇപ്പൊ ഞാൻ നോക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ടൈറ്റിൽ ഗ്യാപ്പിനെ കുറിച്ചിട്ടാണ്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ലിവർപൂൾ ഇപ്പൊ നിൽക്കുന്നത് 19 മത്സരത്തിൽ 46 പോയിന്റ്, ആഴ്സണൽ 20 മത്സരത്തിൽ 6 പോയിന്റ് ഗ്യാപ്പേ ഉള്ളൂ. ലിവർപൂൾ ഒരു കളി ജയിച്ചു എന്ന് വിചാരിച്ചോട്ടെ, 9 പോയിന്റ് ഗ്യാപ്പ് ഉണ്ടെന്ന് പറയാം. It's not massively difference. പക്ഷേ ഈ മാസീവ് ഡിഫറൻസ് മാറ്റണം എന്നുണ്ടെങ്കിൽ ലിവർപൂൾ 3 കളി തോക്കുക വേണം. പോരാത്തതിന് ലിവർപൂൾ തോക്കുമ്പോഴത്തേക്കും ആഴ്സണൽ അത്രത്തോളം കൺസിസ്റ്റന്റ് ആയിട്ട് ജയിച്ചുകൊണ്ടിരിക്കാൻ വേണം. അത് എളുപ്പമല്ല. പ്രത്യേകിച്ച് ലിവർപൂൾ ഈ സീസൺ ആകെ ഒരൊറ്റ കളിയെ തോറ്റിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ഇനി 3 കളിയും നോക്കണം. ആ 3 കളി തോക്കുന്ന സമയത്ത് ആഴ്സണൽ അത്രത്തോളം ജയിച്ചുകൊണ്ടിരിക്കണം, ആ കളികളും ജയിക്കണം എന്ന് പറയുന്നത് ഒട്ടും തന്നെ എളുപ്പമല്ല. It's not going to be easy. അപ്പൊ that gonna be add more pressure. ഇനി ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് എക്സിറ്റ് ആയി കഴിഞ്ഞാൽ more pressure. So Arteta is not gonna be easy. And അടുത്ത സീസണിലേക്ക് പോകുമ്പോഴത്തേക്കും transfer and that's gonna be final. കാരണം മേജർ ട്രോഫീസ് ഏതെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ people will start questioning, will be huge. പക്ഷേ ആസ് ഓഫ് now എനിക്ക് തോന്നുന്നു this season definitely Arteta is safe. അതിൽ വലിയ ടെൻഷനൊന്നുമില്ല. പക്ഷേ question is on the playing style, question is on the trophies. Let's see. Do let me know guys നിങ്ങളുടെ thoughts as football fans, as Arsenal fans. What do you think in the comment section? Thank you so much for watching. Signing off, SK from Football is Life.